തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ പുതുതായി സ്ഥാപിക്കുന്ന കൊടിമരത്തിനു തൈലാധിവാസം തുടങ്ങി.
Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
ഔഷധക്കൂട്ട് ചേർത്ത എണ്ണയിൽ കിടക്കുന്ന ചെത്തി ഉരുട്ടിയെടുത്ത തേക്ക് 6 മാസം കഴിഞ്ഞാൽ ക്ഷേത്രത്തിലെ കൊടിമരമായി മാറ്റും. പൂക്കോട്ടിൽ ബാലനാണ് പുതിയ കൊടിമരം ക്ഷേത്രത്തിനു സമർപ്പിക്കുന്നത്. വ്യാഴാഴ്ച നടന്ന ചടങ്ങിൽ സാമൂതിരിയുടെ പ്രതിനിധികളായ സരസിജ അജിത് കുമാർ, മായ ഗോവിന്ദ് എന്നിവർ ആദ്യം ഔഷധ എണ്ണ തേക്കിലേക്കൊഴിച്ചു.
ണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ ഭക്തർക്ക് എണ്ണ രശീതിയാക്കിയിട്ട് അവർക്ക് ഈ കൊടിമരത്തിൽ എണ്ണ ഒഴിക്കൽ ചടങ്ങ് നടത്താവുന്നതാണ്. ഏകദേശം 6 മാസത്തോളം കാലം ഈ എണ്ണയിൽ ഈ കൊടിമരം കിടക്കുന്നതാണ്. അതിലെല്ലാവർക്കും പങ്കാളികളാവുന്നതാണ്.
തന്ത്രി കൽപ്പുഴ നാരായണൻ നമ്പൂതിരി, പൂക്കോട്ടിൽ ഷാജു, കെ പരമേശ്വരൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ഭക്തരും വഴിപാടായി എണ്ണപ്പാത്തിയിലേക്ക് ഔഷധ എണ്ണ പകർന്നു. News desk, Tirur Live.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.